സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഫുട്ബോൾ പരിശീലനത്തിന് തുക കണ്ടെത്താൻ ബിരിയാണി ചലഞ്ചുമായി കൈകോർക്കുകയാണ് ഒരു നാട് ഒന്നാകെ. എടവണ്ണ പത്തപ്പിരിയം സ്വദേശി അക്ഷയ്ക്കാണ് സ്പെയിനിൽ പരിശീലനം നടത്താൻ അവസരം ലഭിച്ചത്. ഇതിനായുള്ള അഞ്ച് ലക്ഷം സ്വരൂപിക്കുന്നതിനു വേണ്ടിയാണ് നാട്ടുകാർ ബിരിയാണി ചലഞ്ച് നടത്തിയത്. സ്പെയിനിലേക്ക് ഫുട്ബോൾ പരിശീലനത്തിനായി സെലക്ഷൻ ലഭിച്ചിട്ടും സാമ്പത്തിക പ്രയാസത്താൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നതോടെയാണ് സഹായവുമായി നാട്ടുകാർ മുന്നിട്ടിറങ്ങിയത്. എടവണ്ണ പത്തപ്പിരിയം പാണരുകുന്ന് സ്വദേശി അക്ഷയ്ക്കാണ് സ്പെയിനിൽ പരിശീലനം നടത്താൻ അവസരം ലഭിച്ചത്. എന്നാൽ സാമ്പത്തിക പ്രയാസത്താൽ പോകാൻ കഴിയാതെ വരികയും വിവരമറിഞ്ഞ നാട്ടുകാർ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ടു പോവുകയായിരുന്നു.
അക്ഷയ് സ്പെയിനിലേക്ക് എന്ന വലിയൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ബിരിയാണി ചലഞ്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് വലിയ ആവേശമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ ആറ് മണിക്ക് തൊട്ട് തന്നെ ആളുകളെല്ലാം സജീവമായി നമുക്കൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഈ പാക്കിംഗ് പൂർത്തിയാക്കാനും വിതരണം ചെയ്യാനും കഴിയും. അതുവഴി നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, നമ്മുടെ അക്ഷയിനെ സ്പെയിനിലേക്ക് ഫുട്ബോൾ സെലക്ഷനുമായി പറഞ്ഞേക്കുന്ന ഇതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എന്തായാലും നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഇതിൽ ഞങ്ങൾ നന്ദി പറയാണ്. ഇതേതായാലും വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബിരിയാണി ചലഞ്ച് വളരെ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് പാക്കോളം ഞങ്ങൾ പാക്ക് ചെയ്തു. ചെയ്തതടക്കം നമുക്ക് ഓർഡർ കിട്ടിയത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ആവേശത്തിലാണ് എല്ലാവരും. ഇപ്പോൾ ഒരു ഒരു പന്ത്രണ്ട് മണിക്കകം എല്ലാവർക്കും എല്ലാ വീടുകളും എത്തിക്കാൻ കഴിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഇപ്പോൾ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ യുണൈറ്റഡ് എഫ് സിയിൽ പരിശീലനം നടത്തുകയാണ് അക്ഷയ്. ഇതിനിടയിലാണ് സ്പെയിനിലെ പ്രമുഖ ക്ലബിലെ പരിശീലനത്തിന് അവസരം ലഭിച്ചത്. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള നാട്ടുകാരുടെ പ്രയത്നത്തിൽ പങ്കാളിയാകാൻ അക്ഷയും എത്തിയിരുന്നു. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.